ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 26-ാമത്തെ ശ്ലോകം നോക്കാം. ഇത്യന്തരേണാർജുനയോ കൃഷ്ണസ്തു യമയോര്യയൗ ആത്മനിർവേശമാത്രേണ തിര്യഗതമുലൂഖലം. ഇത്യന്തരേണാർജുനയോഃ, ഇതി അന്തരേണ അർജുനയോ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ്. ഇത്യന്തരേണാർജുനയോ, ഇതി ഇപ്രകാരം, അതായത് ഭഗവാൻ എന്താ വിചാരിച്ചത്? തൻ്റെ ഭക്തൻ്റെ വാക്ക് സത്യമാക്കണം. തന്നെയല്ല, കുബേരപുത്രന്മാർ രുദ്രസേവകരാണ്, അവർക്കിങ്ങനെ ഒരു ദുർഗതി ഉണ്ടാവാൻ പാടില്ല, അവരെ ഇനി നേരായ വഴിക്ക് നയിക്കുക തന്നെ വേണം. അതുകൊണ്ട് അവർക്ക് ഈ ബന്ധനത്തിൽ നിന്നും, ഈ വൃക്ഷങ്ങളുടെ രൂപത്തിലുള്ള ബന്ധനത്തിൽ നിന്നും മോചനം കൊടുത്തു വിടാമെന്നും ഭഗവാൻ വിചാരിച്ചു. അപ്പോൾ ഇത് ഇപ്രകാരം വിചാരിച്ചിട്ട് അന്തരേണ അർജുനയോ, അന്തരേണ ഉള്ളിലേക്ക്, അതിൻ്റെ നടുവിലൂടെ, അതിൻ്റെ ഉള്ളിലൂടെ, എന്തിൻ്റെ അർജുനയോ, അവിടെ രണ്ട് മരുത്തു വൃക്ഷങ്ങളായി നിന്നിരുന്ന ആ കുബേരപുത്രന്മാരുടെ ഇടയിലൂടെ കൃഷ്ണസ്തു, കൃഷ്ണഃ തു, ഇങ്ങനെ രണ്ട് വാക്കുകളുണ്ട് അവിടെ. കൃഷ്ണനാകട്ടെ എന്താ അവിടെ ചെയ്തത്? അവിടം വരെ എത്തിയപ്പോൾ ഉരൽ വലിച്ച് വലിച്ച് വലിച്ച്, നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു, അവിടെ നിന്ന് ഉരൽ വലിച്ച് തുടങ്ങിയെന്ന് പറഞ്ഞിരുന്നല്ലേ. പതുക്കെ അമ്മ അറിയാതെ ഇരിക്കാൻ ശബ്ദമുണ്ടാക്കാതെ ഉരൽ വലിച്ച് വലിച്ച് ഇപ്പോൾ ആ അർജുന വൃക്ഷങ്ങളുടെ അടുത്തെത്തി. അടുത്ത് എന്താ ചെയ്തത്? അതിൻ്റെ നടുവിലൂടെ, ആ രണ്ട് വൃക്ഷങ്ങളുടെ നടുവിലൂടെ ഭഗവാൻ യമയോർയയൗ, യമയോഹോ യയൗ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് യമയോർയയൗ. യമയോഹോ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ പറയില്ലേ ട്വിൻസായിട്ട് നിൽക്കുന്ന, അതായത് ഒരേ ഇതിൽ നിന്നും രണ്ട് മരങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതുപോലെ നിൽക്കുന്ന, ഇരട്ടകളെ പോലെ നിൽക്കുന്ന ആ വൃക്ഷങ്ങളുടെ നടുവിലൂടെ ഭഗവാൻ അങ്ങോട്ട് യയൗ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കൂടെ അങ്ങോട്ട് കയറി, ആ വൃക്ഷങ്ങളുടെ നടുക്കൂടി അങ്ങോട്ട് കയറി ഭഗവാൻ. അപ്പോഴോ ആത്മനിർവേശമാത്രേണ, ആത്മനിർവേശമാത്രേണ, ആത്മനിർവേശം താൻ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കടന്നതും മാത്രേണ ആ സമയം തന്നെ തിര്യഗതമുലൂഖലം, തിര്യക്ക് ഗതം ഉലൂഖലം, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് തിര്യഗതമുലൂഖലം.
തിര്യക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ ഹൊറിസോണ്ടലായിട്ട്, അതായത് വിലങ്ങായിട്ട്, ആ മരങ്ങൾ നേരെ മുകളിലേക്കാണ് കുത്തനെയാണ് പോകുന്നതെങ്കിൽ അതിന് വിലങ്ങായിട്ട് വന്നിട്ട് ഗതം ഉലൂഖലം. ഗതം എന്ന് പറഞ്ഞാൽ അങ്ങനെ വന്ന് നിന്നു. എന്ത്? ഉലൂഖലം, ആ താൻ വലിച്ചുകൊണ്ട് വന്ന ആ ഉരല് ആ രണ്ട് വൃക്ഷങ്ങൾക്ക് വിലങ്ങായിട്ട് അതിൻ്റെ വെളിയിൽ അങ്ങനെ നിന്നു. ഇപ്പോൾ ഭഗവാൻ ആ രണ്ട് മരങ്ങളുടെ ഉള്ളിലൂടെ അപ്പുറത്തേക്കും പോയി, ഉരലാകട്ടെ ഇവിടെ അങ്ങനെ വിലങ്ങായിട്ട് വിലങ്ങനെ നിൽക്കുകയും ചെയ്യുന്നു. നമുക്ക് ആ ഒരു ചിത്രം നന്നായി വരച്ച് കാണിച്ചു തരുന്നുണ്ട് ഇവിടെ ഭഗവാന്റെ, വ്യാസഭഗവാൻ. നോക്കൂ, ഉണ്ണിക്കണ്ണന് ആ രണ്ട് വൃക്ഷങ്ങളുടെ ഇടയിലൂടെ അപ്പുറത്തേക്ക് പോയി. പക്ഷേ താൻ വയറുകൊണ്ട് വലിച്ചു കൊണ്ടുവന്ന ആ ഉരലാകട്ടെ ആ രണ്ട് വൃക്ഷങ്ങളുടെ തടികളുടെ ഇടയിൽ ഇപ്പുറത്തെ സൈഡിൽ അങ്ങനെ വിലങ്ങനെ നിൽക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഇത്യന്തരേണാർജുനയോ കൃഷ്ണസ്തു യമയോര്യയൗ ആത്മനിർവേശമാത്രേണ തിര്യഗതമുലൂഖലം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത്യന്തരേണാർജുനയോ, അവിടെ അവസാനം ആ വാക്കിൻ്റെ അവസാനം ദീർഘം, ഒകാരം ദീർഘമുണ്ട്, ഓന്ന് നീട്ടിയെടുക്കുക. അതുപോലെ വിസർഗമുള്ളത് കൊണ്ട് പകുതി ഹകാരത്തിലും വായിക്കുക. പിന്നെ ഇത്യന്തരേണ, ഇതി അന്തരേണ ആയതുകൊണ്ട് ത്യാ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കുക. അതുപോലെ അർജുനയോ, അവിടെയും അകാരം ശ്രദ്ധിക്കുക. ഇതി അന്തരേണ അർജുനയോ. അടുത്തത് യമയോര്യയൗ, അവിടെ യമയോഹോ യയൗ ആണ്, പക്ഷെ ആ പദം പിരിക്കാതെ ര്യാ എന്ന അക്ഷരം ശരിയായി തന്നെ ഉച്ചരിക്കാൻ ശ്രമിക്കുക. അതുപോലെയാണ് തിര്യഗതമുലൂഖലം, അവിടെ തിര്യക്ക് ഗതം, തിര്യഗതം, അപ്പോൾ അവിടെ ഗ കൂട്ടക്ഷരമാകുന്നു. അതുപോലെ ഉലൂഖലം, അവിടെ തിര്യഗതമുലൂഖലം, മായുടെ ഉകാരം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് 27-ാമത്തെ ശ്ലോകമാണ്. ബാലേന നിഷ്കർഷയതാൻവകുലൂഖലം തദ്ദാമോദരേണ തരസോൽക്കലിതാംഘ്രിബന്ധൗ നിഷ്പേദതുഃ പരമവിക്രമിതാതിവേപസ്കന്ധ പ്രവാളവിടപൗ കൃതചണ്ഡശബ്ദൗ. ബാലേന എന്ന് പറഞ്ഞാൽ ആ ബാലനാൽ, അതായത് ഇവിടെ ഈ ഉണ്ണിക്കണ്ണനാൽ, നിഷ്കർഷയതാൻവകുലൂഖലം, അവിടെ നിഷ്കർഷയതാ ഉലൂഖലം, അവിടെ ഒരു വാക്കുകൂടിയുണ്ട്, നിഷ്കർഷതയാ അൻവക ഉലൂഖലം. ഇങ്ങനെ മൂന്ന് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. നിഷ്കർഷതയാ എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഇങ്ങനെ വലിച്ചുകൊണ്ട് വരികയായിരുന്നു. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അങ്ങനെ ആ ഉരല് വലിച്ചുകൊണ്ട് വന്നതായിട്ടുള്ള ആ അൻവക്ക്, അൻവക്ക് എന്ന് പറഞ്ഞാൽ ഈ തടിക്ക്, ഈ രണ്ട് മരങ്ങൾക്കിപ്പോൾ വിലങ്ങനെ കിടക്കുന്ന ആ ഉലൂഖലം ഉരല്. അപ്പോൾ ഈ ഉണ്ണി ഇങ്ങനെ ഈ ഉണ്ണിയാൽ വലിച്ചുകൊണ്ട് വരപ്പെട്ട ഈ ഉരല് ഉലൂഖലം ഇപ്പം എവിടെയാണ് കിടക്കുന്ന? ഈ രണ്ട് മരങ്ങൾക്ക് ഇപ്പുറത്തെ വശത്തായിട്ട്, ഉണ്ണി അപ്പുറവും ഉലൂഖലം ഇപ്പുറവുമായിട്ട് അങ്ങനെ വിലങ്ങനെ കിടക്കുന്ന തദ്ദാമോദരേണ തരസോൽക്കലിതാഘ്രിബന്ധൗ. തദ്ദാമോദരേണ, തത് ദാമോദരേണ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് തദ്ദാമോദരേണ. തത് എന്ന് പറഞ്ഞാൽ ആ, അതായത് ഇവിടെ ആ ഉലൂഖലം, ആ ഉരല്, ദാമോദരേണ ദാമോദരനാൽ, ആ പൊന്നുണ്ണിക്കണ്ണനാൽ, വയറ്റത്ത് കെട്ടിയിട്ട ഉരല് വലിച്ചു കൊണ്ടുവന്ന ആ ഉണ്ണിക്കണ്ണനാൽ കൊണ്ടുവരപ്പെട്ട ഉരൽ ഇപ്പോൾ വൃക്ഷങ്ങളുടെ ഇപ്പുറത്ത് ദാ അങ്ങനെ വിലങ്ങനെ കിടക്കുകയാണ്. വൃക്ഷങ്ങൾക്കിടയിലൂടെ ഉണ്ണിയോടൊപ്പം അപ്പുറത്ത് കടക്കുവാൻ കഴിയാതെ ഇങ്ങനെ ഇപ്പുറത്ത് കിടക്കുകയാണ്. അതാകട്ടെ തരസോൽക്കലിതാഘ്രിബന്ധൗ, തരസ ഉൽക്കലിതാഘ്രിബന്ധൗ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് തരസോൽക്കലിതാഘ്രിബന്ധൗ. തരസ എന്ന് പറഞ്ഞാൽ വളരെ ശക്തിയായിട്ട്, വേഗത്തോടെ. അപ്പോൾ ആ വേഗത്തിൽ വലിക്കുന്ന നല്ല ഊക്കോടുകൂടി, നല്ല ശക്തിയോടുകൂടി അങ്ങോട്ട് ഉൽക്കലിതാഘ്രിബന്ധൗ. അവിടെ ആ നിവർന്ന് നിന്നിരുന്ന ആ രണ്ട് വൃക്ഷങ്ങളുടെ, ആ വൃക്ഷങ്ങളുടെ രണ്ടിൻ്റെയും വേരുകളൊക്കെ ഇപ്പോൾ അങ്ങനെ അറുക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അറുക്കപ്പെട്ട്, അതായത് മറിഞ്ഞു വീണ ആ വൃക്ഷങ്ങൾ അപ്പോൾ തന്നെ ആ ശക്തിയോടുകൂടി ഭഗവാൻ ആ ഉരലങ്ങോട്ട് വലിച്ചതും ആ വൃക്ഷങ്ങൾ വേരോടെ അറുത്തു വീഴപ്പെട്ടു. മുകളിൽ വെച്ച് ഒടിഞ്ഞു വീഴുകയല്ല, താഴേന്ന് വേരോടുകൂടി തന്നെ അത് ഒടിഞ്ഞു വീണു, ഇളകി വീണു. അങ്ങനെയുള്ള നിഷ്പേതതു എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കടപുഴകി വീഴുക എന്ന് പറയില്ല, അതായത് പൂർണ്ണമായും വേരോടുകൂടി അങ്ങോട്ട് താഴേക്ക് വീണു. പരമവിക്രമിതാതിവേപസ്കന്ധപ്രവാളവിടപൗ. പരമവിക്രമിതാതിവേപസ്കന്ധപ്രവാളവിടപൗ, അതായത് പരമവിക്രമി, ആ ശ്രേഷ്ഠനായ വിക്രമിയായിട്ടുള്ള സാക്ഷാൽ ദാമോദര ഭഗവാന്റെ ആ ഒരു ശക്തിയോടുകൂടിയുള്ള ഉരലിന്മേലുള്ള വലി കാരണം അതിവേപസ്കന്ധപ്രവാളവിടപൗ, കമ്പനം ചെയ്ത്, അതായത് വിറച്ചുകൊണ്ട് താഴെ വീഴുക എന്ന് പറഞ്ഞാൽ ഉലഞ്ഞുപോയി. അവിടെ ആ ഭഗവാന്റെ കവിളുകളൊക്കെ ആ ശക്തിയിൽ വലിച്ചപ്പോൾ ആ ഉണ്ണിക്കണ്ണൻ്റെ തുടുത്ത രണ്ട് കവിളുകളൊക്കെ അങ്ങനെ ഒന്ന് വിറച്ചു എന്ന് പറഞ്ഞാൽ ആ ശക്തിയെ കാണിക്കുകയാണ്. എത്രമാത്രം ഊക്കോടുകൂടിയാണ് ഭഗവാൻ ആ ഉരൽ വലിച്ചത്. ആ ശക്തിയിൽ ഭഗവാന്റെ രണ്ട് തുടുത്ത കവിളുകളൊക്കെ ഒന്ന് ചലിക്കുന്നുണ്ടായിരുന്നു. നോക്കൂ, നമ്മളെ ആ ചിത്രം എത്ര ഭംഗിയായിട്ടാണ് വ്യാസഭഗവാൻ കാണിച്ചു തരുന്നതെന്ന്. ആ ഉണ്ണിക്കണ്ണൻ്റെ രണ്ട് കവിളുകൾ അങ്ങനെ ഒന്ന് വിറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ചലിക്കുന്നുണ്ട് ഊക്കോടുകൂടിയുള്ള വലിയിൽ. തന്നെയുമല്ല, ആ വൃക്ഷങ്ങളാകട്ടെ വേരോടുകൂടി കടപുഴകി വീണ വൃക്ഷങ്ങളുടെ ഇലകളും കൊമ്പുകളും ഒക്കെയും വന്ന് ഭഗവാനെ അവിടുത്തെ പാദങ്ങളെ പുൽകാനെന്നോണം വന്ന് നിലം പതിച്ചു. അവിടുന്ന് കാലുകുത്തി നിൽക്കുന്ന ആ മണ്ണിനെ ഒന്ന് നമസ്കരിക്കുന്നതിന് വേണ്ടി ആ ഇലകളും കൊമ്പുകളുമൊക്കെ, വൃക്ഷങ്ങളുടെ ഇലകളും കൊമ്പുകളുമൊക്കെ ഭഗവാനെ തുടുത്ത കവളോടുകൂടി ചലിക്കുന്ന ചുമന്ന തുടുത്ത ആ കവിളുകളോടുകൂടി നിൽക്കുന്ന ഭഗവാനെ അവിടുത്തെ പാദങ്ങളെ നമസ്കരിക്കുവാനായി. അതേസമയം ആ കുഞ്ഞു പാദങ്ങളെ നോവിക്കാതിരിക്കാൻ ആ കുഞ്ഞു പാദങ്ങൾ ചവിട്ടി നിന്ന മണ്ണിലേക്ക് വന്ന് നമസ്കരിച്ചുകൊണ്ട് ആ കൊമ്പുകളും ഇലകളും നിലം പൊത്തി. കൃതചണ്ഡശബ്ദവും, ആ വീഴുന്നുമ്പോ എന്താ ചെയ്തത്? കൃതചണ്ഡശബ്ദവും, വലിയൊരു ശബ്ദത്തെ ഉണ്ടാക്കിക്കൊണ്ടാണ് വൃക്ഷങ്ങൾ കടപുഴകി വീണത്. അത്രയും വലിയ വൃക്ഷങ്ങൾ നോക്കൂ, 100 ദിവ്യ വൃക്ഷങ്ങൾ ആ മുറ്റത്ത് നിന്ന അത്രയും വലിയ വൃക്ഷങ്ങൾ കടപുഴകി വീണപ്പോൾ വലിയൊരു ശബ്ദത്തോടു കൂടിയാണത് നിലം പൊത്തിയത്.
ആ ഭഗവാൻ നിൽക്കുന്ന ആ മണ്ണിനെ ചുംബിച്ചുകൊണ്ട് കിടക്കുന്ന ആ വൃക്ഷങ്ങൾ, വൃക്ഷത്തിൻ്റെ കൊമ്പുകൾ, ഇലകൾ എല്ലാം ആ പാതാരവിന്ദങ്ങളിൽ അങ്ങനെ ഒരു സമർപ്പണ ബുദ്ധിയോടുകൂടി വന്നു പതിച്ചത് വലിയൊരു ശബ്ദത്തോടു കൂടിയായിരുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി ഒന്ന് നോക്കാം. ബാലേന നിഷ്കർഷയതാൻവകുലൂഖലം തദ്ദാമോദരേണ തരസോൽക്കലിതാംഘ്രിബന്ധൗ നിഷ്പേതതു പരമവിക്രമിതാതിവേപസ്കന്ധപ്രവാളവിടപൗ കൃതചണ്ഡശബ്ദൗ. അങ്ങയുടെ പാദങ്ങൾ മാത്രമാണ് ഈ കുബേരപുത്രന്മാരുടെ ഏക ബന്ധു എന്ന ശരിയായ ബന്ധു, ഈ ലോകത്തിന് തന്നെ ബന്ധുവായിട്ടുള്ളതെന്ന് തോന്നിയതുകൊണ്ട് ആ വൃക്ഷങ്ങൾ നേരെ അങ്ങയുടെ പാദസ്പർശമേറ്റ ആ മണ്ണിനെ തന്നെ നമസ്കരിച്ചുകൊണ്ടാണ് നിലം പൊത്തിയത്. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുറച്ച് വലിയ പദങ്ങളൊക്കെയുള്ള ഒരു ശ്ലോകമാണ്. നിഷ്കർഷയത അൻവക് ഉലൂഖലമാണ് പദം പിരിക്കേണ്ട. വായിക്കുമ്പോൾ നിഷ്കർഷയതാൻവകുലൂഖലം, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അതേപോലെ തദ്ദാമോദരേണ അതും ചേർത്ത് വായിക്കുക. തരസോൽക്കലിതാംഘ്രിബന്ധൗ അതും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. തരസ ഉൽക്കലിതാംഘ്രിബന്ധവുമാണ്, അത് ചേർത്ത് വായിക്കുക. അതുപോലെ നിഷ്പേതതു, അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ പരമവിക്രമിതാതിവേപസ്കന്ധപ്രവാളവിടപൗ, അതും ചേർത്ത് തന്നെ വായിക്കാൻ ശ്രമിക്കുക. സ്കന്ധങ്ങളും പ്രവാളങ്ങളും ഒക്കെ, അതായത് സ്കന്ധത്തോടും ഇലകളോടും കൊമ്പുകളോടും ഒക്കെ കൂടിയിരിക്കുന്ന ആ മരങ്ങൾ താഴെ വീണത് വലിയൊരു ശബ്ദത്തോടു കൂടിയായിരുന്നു. പിന്നെ കൃതചണ്ഡ ശബ്ദവും അതും കഴിയുന്നതും ചേർത്ത് തന്നെ. അത് അത്ര ബുദ്ധിമുട്ടില്ല. ബാക്കി പല വാക്കുകളും കുറച്ച് വലിയ പദങ്ങളാണ്, എന്നിരുന്നാലും വായിക്കാൻ കഴിയുമെന്ന് കരുതട്ടെ. ഭഗവാൻ അനുഗ്രഹിച്ചാൽ എന്താണ് വായിക്കാൻ പറ്റാത്തത്? ഹരേ കൃഷ്ണ. ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ ഭാഗവതം കേൾക്കുവാനും വായിക്കുവാനും പഠിക്കുവാനും കഴിയുകയുള്ളൂ എന്ന് ഗുരുക്കന്മാർ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു അനുഗ്രഹം കിട്ടി ഇത് പഠിക്കുവാനായി എത്തിച്ചേരുന്നവർക്ക് അത് പഠിക്കുവാനുള്ള ഒരു സൗകര്യം, ഒരു അവസരവും ഭഗവാൻ തന്നെ ഒരുക്കി കൊടുക്കും. വായിക്കാൻ കഴിയില്ല എന്ന് നമുക്ക് തോന്നുന്നത് എത്രയോ ലീലകൾ, എന്തെല്ലാം എന്തെല്ലാം ലീലകൾ കാട്ടുന്ന ഭഗവാന് ഇത് എത്രയോ നിസ്സാരമാണ്. ആ ഭഗവാൻ നമ്മളെ കൊണ്ടിത് വായിപ്പിക്കുകയും ചെയ്യും. അതാണ് ഭഗവാന്റെ ലീല. അതുകൊണ്ട് ഭഗവാനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വായിക്കാൻ ശ്രമിക്കുക. ഭഗവാൻ തന്നെ വേണ്ട വിധത്തിലൊക്കെ നടത്തിത്തരും. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 27-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.